ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് beetroot ഉപ്പേരിയാണേ. അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒരു beetroot, ഒരു കഷ്ണം ഉള്ളി. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാന്താരിമുളകാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും എടുക്കാം, ഒന്നോ രണ്ടെണ്ണോ മാത്രം മതി. കുറച്ച് തേങ്ങ ചിരവിയത്, അരമുറിയൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും. ആദ്യം തന്നെ beetroot ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. സവാള അരിയുമ്പോൾ നൈസായിട്ട് അരിയൊന്നും വേണ്ട, ലേശം കട്ടി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സവാളയും അരിഞ്ഞെടുക്കുക. കാന്താരി മുളക് നടുകെ ഒന്ന് കീറിയിട്ടാൽ മാത്രം മതി, പച്ചമുളകാണെങ്കിലും അങ്ങനെ തന്നെ മതി. നമ്മളിവിടെ തേങ്ങയും ചിരകി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ, പാനിലേക്ക് ഇടുന്നതിന് മുന്നേ തന്നെ. അങ്ങനെ നമ്മളിതിവിടെ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മാത്രം മതി. ഇനി ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ beetroot ഉപ്പേരി ഉണ്ടാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്ന് മനസ്സിലാക്കാൻ എത്ര പേർക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയാമെന്നുള്ളത്. പിന്നെ നമ്മുടെ ഈ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് ആദ്യം തന്നെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് നമ്മൾ ഈ മിക്സ് ചെയ്ത മിക്സെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കയലെടുത്ത് ചുമ്മാ വെറുതെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കുക. നന്നായി മിക്സൊന്നും ചെയ്യേണ്ട, നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതാണല്ലോ. അങ്ങനെ നമ്മൾ മൂടി വെച്ച് ഒന്ന് വേവിക്കാൻ പോവാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഉപ്പേരി. എങ്ങനെയുണ്ട് ഗൈസ്? ഒന്ന് ടേസ്റ്റ് ചെയ്ത് പറയണേ.